കഥകളുടെ മായാപ്രപഞ്ചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പുരാതനമായൊരു ചരിത്രമുണ്ട് യോഗയ്ക്ക്. യോഗയുടെ ഉത്ഭവം മഹാകാലനായ ഭൈരവനായ ആ പരമശിവനിൽ നിന്നുമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് യോഗയെപ്പറ്റി അനവധി ഗ്രന്ഥങ്ങൾ നിലവിലുണ്ട്. ഒന്നാണ് svatmarama എഴുതിയ hathayoga പ്രദീപിക. നാഥയോഗി സ്വാത്മാരാമനാണ് ഇതിന്റെ രചയിതാവ് എന്ന് പറഞ്ഞുവല്ലോ. പുസ്തകത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് തലക്കെട്ടിന്റെ അർത്ഥം പരിഗണിക്കുന്നത് വളരെ രസകരമായൊരു കാര്യം തന്നെയായി മാറും. ശരിക്കും ഈ svatmarama നാഥപാരമ്പര്യത്തിലെ ഒരു ആചാര്യനാണ്. നാഥപാരമ്പര്യത്തിലെ പ്രമുഖ ആചാര്യന്മാരിൽ ഒരാളാണ് matsendrnath. നാഥപാരമ്പര്യത്തിന്റെ സ്ഥാപകനായ ഗോരഖ്നാഥിന്റെ ഗുരുവാണ് അദ്ദേഹം. ശിവനിൽ നിന്ന് മനുഷ്യരാശിയുടെ പ്രയോജനത്തിനായി യോഗയുടെ രഹസ്യം കൊണ്ടുവന്ന ആദ്യത്തെ മനുഷ്യനായാണ് മത്സ്യേന്ദ്രനെ കണക്കാക്കപ്പെടുന്നത്. ഇനി മത്സ്യേന്ദ്രനാഥിനെ കുറിച്ചുള്ള കഥയാണ് യോഗയുടെ ഉത്ഭവവുമായി വാമൊഴിയായി കേട്ടുവന്നിട്ടുള്ളത്. ഈ മത്സ്യേന്ദ്രനാഥൻ ആദ്യം ചെറിയൊരു മത്സ്യമായിരുന്നു. ഒരു ദ്വീപിലെ ഒരു ചെറിയ കുളത്തിലാണ് മത്സ്യേന്ദ്രനാഥൻ ജീവിച്ചിരുന്നത്. എന്നാൽ സമുദ്രത്തിലെ ഒരു മത്സ്യമായിട്ടാണ് അദ്ദേഹം ജീവിതം ആരംഭിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം പാർവതി ദേവി ഇന്ദ്രിയങ്ങളിലൂടെ അനുഭവിച്ചറിയുന്ന ലോകത്തിന്റെ നിലനിൽപ്പിന്റെ കാരണം അറിയുവാനായി ആഗ്രഹിച്ചു. ഇത് വളരെ രസകരമായതും ആഴമേറിയതുമായൊരു അറിവായിരുന്നു. തന്റെ അർദ്ധഭാഗമായ പാർവതിക്ക് ആ അറിവ് പകർന്നു കൊടുക്കുന്നതിൽ ശിവഭഗവാന് വളരെയധികം സന്തോഷമായിരുന്നു. അതിനാൽ പാർവതി ദേവിയെ ബോധവൽക്കരിക്കുവാൻ ശിവഭഗവാൻ ഒരു ദ്വീപിലേക്ക് കൊണ്ടുപോയി. ഈ ദ്വീപിലെ ഏകനിവാസിയായിരുന്നു കുളത്തിൽ മത്സ്യമായി വസിച്ചുകൊണ്ടിരുന്ന മത്സ്യേന്ദ്രൻ. ജനവാസമില്ലാത്ത ദ്വീപിൽ വെച്ച് തന്റെ പത്നിയായ പാർവതീദേവിക്ക് ശിവഭഗവാൻ യോഗയുടെ രഹസ്യങ്ങൾ പറഞ്ഞുകൊടുത്തു. ഈ യോഗയുടെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് മത്സ്യേന്ദ്രൻ മത്സ്യരൂപത്തിൽ ശ്രദ്ധയോടെ കേട്ടുനിന്നു. സൃഷ്ടി, ലയനം, പരിവർത്തനം, മായ എന്നിവയെല്ലാം ശിവനും ശക്തിയും ചർച്ച ചെയ്തു. അങ്ങനെ ഒരു മത്സ്യം തങ്ങളുടെ ചർച്ച ശ്രദ്ധിച്ചു നിൽക്കുന്നത് ശിവഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ശിവഭഗവാൻ ആ മത്സ്യത്തിന് മനുഷ്യരൂപം നൽകുകയും മത്സ്യേന്ദ്രൻ എന്ന പേര് നൽകുകയും ചെയ്തു. മത്സ്യത്തിൽ നിന്ന് രൂപാന്തരപ്പെട്ടതിനാലാണ് ശിവഭഗവാൻ matsendrnath എന്ന പേര് നൽകിയത്. ഈ മത്സ്യേന്ദ്രനാഥനാവട്ടെ പിന്നീട് എട്ട് ശിഷ്യന്മാരുണ്ടായി. അവർ ലോകത്തിന്റെ എട്ട് കോണുകളിലേക്കും ശിവന്റെ ഉപദേശങ്ങൾ എത്തിച്ചു. ഈ മത്സ്യേന്ദ്രനാഥന്റെ കഥ നവനാഥ ചരിത്രത്തിൽ കാണാം. മത്സ്യേന്ദ്രനാഥൻ ആദിനാഥനായ ശിവനിൽ നിന്ന് നേരിട്ട് ദീക്ഷ സ്വീകരിച്ചുവെന്ന് മറ്റ് പാരമ്പര്യങ്ങൾ പറയുന്നു. മത്സ്യേന്ദ്രനാഥന്റെ ശിഷ്യനായ ഗോരഖ്നാഥ് ഒരിക്കൽ ഒരു ഗ്രാമത്തിലെത്തിച്ചേർന്നു. അദ്ദേഹം മഴ പെയ്യിക്കുന്ന എല്ലാ സർപ്പങ്ങളെയും പിടികൂടി ധ്യാനിക്കുവാൻ തുടങ്ങി. നാട്ടുകാർ അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന പ്രകാരം ദാനം നൽകാത്തതിനാൽ അദ്ദേഹം വളരെയധികം നിരാശനായിരുന്നു. അദ്ദേഹത്തിന്റെ ധ്യാനത്തിന്റെ ഫലമായി ആ ഗ്രാമം വളരെ കാലം വരൾച്ചയെ നേരിട്ടു. തന്റെ ഉപദേശകരുടെ ഉപദേശപ്രകാരം ആ ഗ്രാമത്തിലെ തലവൻ ഗോരഖ്നാഥിന്റെ ഗുരുവായ മത്സ്യേന്ദ്രനാഥിനെ ഗ്രാമത്തിലേക്ക് ക്ഷണിച്ചു. തന്റെ ഗുരു ഗ്രാമത്തിലാണെന്ന് ഗോരക്ഷനാഥ് അറിഞ്ഞപ്പോൾ മഴ പെയ്യുന്ന സർപ്പങ്ങളെ വിട്ടയച്ച് അദ്ദേഹത്തെ കാണാൻ പോയി. മഴ പെയ്യുന്ന സർപ്പങ്ങളെ വിട്ടയച്ച ഉടൻ ഗ്രാമത്തിൽ വീണ്ടും എല്ലാ വർഷവും ധാരാളം മഴ ലഭിച്ചു. ആ ദിവസത്തിന് ശേഷം ആ ഗ്രാമത്തിലെ നാട്ടുകാർ മത്സ്യേന്ദ്രനാഥിനെ മഴയുടെ ദേവനായി ആരാധിച്ചു. മത്സ്യേന്ദ്രനാഥും ഗോരഖ്നാഥും ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളായി കണക്കാക്കപ്പെടുന്നു. hathayoga യിലെ ഏറ്റവും മികച്ച വിദഗ്ധരിൽ ഒരാളും hathayoga പ്രദീപിക എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവുമായ svatmarama തന്റെ എല്ലാ നേട്ടങ്ങളുടെയും കാരണം മത്സ്യേന്ദ്രനാഥിന്റെ കൃപയാലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മത്സ്യേന്ദ്രനാഥിന് സാധാരണയായി എട്ട് ശിഷ്യന്മാരുള്ളതായി പറയപ്പെടുന്നു. ഗോരഖ്നാഥിനെ പൊതുവെ മത്സ്യേന്ദ്രനാഥിന്റെ നേരിട്ടുള്ള ശിഷ്യനായി പറയപ്പെടുന്നുണ്ടെങ്കിലും ചിലപ്പോൾ അവർ നൂറുകണക്കിന് വർഷങ്ങൾക്ക് അകലെ ജീവിച്ചിരുന്നവരുമാകാം. ഇനി ഗോരഖ്നാഥും മത്സ്യേന്ദ്രനാഥനുമായുള്ള ശിഷ്യബന്ധത്തിന്റെ കഥ എന്താണെന്നാൽ, ഒരിക്കൽ മത്സ്യേന്ദ്രനാഥൻ ഒരു ഗ്രാമത്തിൽ ഭിക്ഷയാചിക്കുവാനായി പോയിരുന്നു. അവിടെ സർവോപാധ്യ എന്നൊരു ഭക്തബ്രാഹ്മണൻ താമസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ സരസ്വതി ഭഗവത് ഭക്തിയും ധർമ്മിഷ്ഠയുമായൊരു സ്ത്രീയായിരുന്നു. എന്നിരുന്നാലും അവർക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കാൻ കഴിയാത്തതിനാൽ അവർ ദുഃഖിതരായിരുന്നു. മത്സ്യേന്ദ്രനാഥിന് ദാനം നൽകിയ ശേഷം സരസ്വതി ആശീർവാദത്തിന് മത്സ്യേന്ദ്രനാഥ യോഗിയെ ഒന്ന് നോക്കി. ആ സ്ത്രീ എന്താണ് അനുഭവിക്കുന്നതെന്ന് യോഗിയായ മത്സ്യേന്ദ്രനാഥിന് പെട്ടെന്ന് മനസ്സിലായി. മത്സ്യേന്ദ്രനാഥൻ കുറച്ച് വിഭൂതി അവൾക്ക് നൽകിയിട്ട് പറഞ്ഞു, ഈ പുണ്യഭസ്മം ഖീർ എന്ന വിഭവത്തിൽ കലർത്തി രാത്രിയിൽ നീ കഴിക്കണം. അത് കഴിക്കുവാനുള്ള കുറച്ച് നിബന്ധനകളും അദ്ദേഹം പറഞ്ഞു നൽകി. ഇത് കഴിച്ചാൽ നിങ്ങൾക്ക് സന്താന സൗഭാഗ്യമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നീട് യോഗിയായ മത്സ്യേന്ദ്രനാഥൻ പോയതിനു ശേഷം സരസ്വതി തന്റെ അയൽക്കാരിയോട് യോഗികളെയും യോഗിയായ മത്സ്യേന്ദ്രനാഥിനെയും പുണ്യഭസ്മത്തെയും കുറിച്ച് സംസാരിച്ചു. അത്തരം യോഗികളെ വിശ്വസിക്കരുതെന്ന് അയൽക്കാരി അവളോട് പറഞ്ഞു. അവളുടെ മനസ്സിൽ സംശയം വളർന്നു. തുടർന്ന് അവൾ മത്സ്യേന്ദ്രനാഥൻ നൽകിയ ദിവ്യവിഭൂതി ഒരു ചാണകക്കുഴിയിലേക്ക് എറിഞ്ഞു. ആഗ്രഹിച്ച ഫലം സ്വയം നശിപ്പിച്ചത് അവളുടെ നിർഭാഗ്യമായിരുന്നു. പിന്നീട് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം matsendrnath ആ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തി. ആ സ്ത്രീയോട് ദിവ്യഭസ്മത്തിന് എന്ത് സംഭവിച്ചുവെന്നും അവൾ കുഞ്ഞിനെ ഗർഭം ധരിച്ചുവോ എന്നും ചോദിച്ചു. അവൾ ഉണ്ടായ സംഭവമെല്ലാം മത്സ്യേന്ദ്രനാഥനോട് പറഞ്ഞു. ആ ഭസ്മം ഒരു ചാണക്കൂമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞതായി അവൾ പറഞ്ഞു. തുടർന്ന് ആ സ്ഥലം നോക്കാൻ മത്സ്യേന്ദ്രനാഥൻ പോയപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ കണ്ടെത്തി. ആ ദിവ്യഭസ്മത്തിൽ നിന്നും ജന്മം കൊണ്ടവനായിരുന്നു ആ ആൺകുട്ടി. ജനനം മുതൽ അവിടെ സാധന പരിശീലിച്ചിരുന്നതിനാൽ തികഞ്ഞ യോഗിയായിരുന്നു അദ്ദേഹം. മത്സ്യേന്ദ്രനാഥൻ അവനെ ഗോരഖ്നാഥ് എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. നാഥസമ്പ്രദായത്തിലെയും മഹാസിദ്ധ പാരമ്പര്യത്തിലെയും ഏറ്റവും ശ്രദ്ധേയനായ യോഗികളിൽ ഒരാളായി matsendrnath അംഗീകരിക്കപ്പെടുന്നു. ഗോരഖ്നാഥിന്റെ ഗുരു എന്ന നിലയിൽ അദ്ദേഹം പ്രസിദ്ധനാണ്. ഗുരു ഗോരഖ്നാഥ് നാഥക്രമം സ്ഥാപിച്ചുവെന്ന വീക്ഷണത്തെ ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പാരമ്പര്യത്തിന്റെ നേരിട്ടുള്ള കൈമാറ്റത്തിന്റെ വംശാവലിയായ ഗുരുപരമ്പരയുടെ പട്ടികയിൽ മത്സ്യേന്ദ്രനാഥും ജലന്ധരനാഥും അദ്ദേഹത്തിന് മുൻപാണ്. ഇക്കാരണത്താൽ മത്സ്യേന്ദ്രനാഥിനെ ദാദാ matsendrnath എന്നും അറിയപ്പെടുന്നു. അവിടെ ദാദ എന്നാൽ മുത്തച്ഛൻ അല്ലെങ്കിൽ ഗുരു എന്നൊക്കെയാണ്. എല്ലാ നാഥയോഗികളും ഗുരു ഗോരഖ്നാഥിനെ ഏകകണ്ഠമായി അംഗീകരിക്കുമ്പോൾ മത്സ്യേന്ദ്രനാഥിനെ അവരുടെ ഗുരുവിന്റെ ഉപദേഷ്ടാവായി അംഗീകരിക്കുന്നു. ഇത്രയുമാണ് svatmarama രചിച്ച hathayoga പ്രദീപികയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന യോഗയുടെ ഐതിഹ്യം. പണ്ട് വളരെ കാലം മുമ്പ് എല്ലാ മുനിമാരും ഋഷിമാരും ഭഗവാൻ വിഷ്ണുവിനെ സമീപിച്ച് ധന്വന്തരിയായി അവതാരമെടുത്തപ്പോൾ ആയുർവേദത്തിലൂടെ രോഗങ്ങൾ ഭേദമാക്കാനുള്ള മാർഗങ്ങൾ അദ്ദേഹം നൽകിയിട്ടും ആളുകൾ ഇപ്പോഴും രോഗികളാകുന്നു എന്ന് പറഞ്ഞു. ആളുകൾക്ക് രോഗം വരുമ്പോൾ എന്തു ചെയ്യണമെന്ന് അവർക്ക് അറിയില്ലായിരുന്നു. ചിലപ്പോൾ ശാരീരികമായ അസുഖങ്ങൾ മാത്രമല്ല, മാനസികവും വൈകാരികവുമായ അസുഖങ്ങളും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. കോപം, കാമം, അത്യാഗ്രഹം, അസൂയ തുടങ്ങിയവ. ഈ മാലിന്യങ്ങളെല്ലാം എങ്ങനെ ഒഴിവാക്കാം? എന്താണ് അതിനുള്ള സൂത്രവാക്യം? അങ്ങനെ വിഷ്ണുവിന്റെ ഉപദേശപ്രകാരം വിഷ്ണുവിന്റെ ശയ്യയായ ആദിശേഷൻ ലോകത്തിന്റെ നന്മയ്ക്കായി Patanjali മഹർഷിയായി അവതരിച്ചു എന്ന് പറയപ്പെടുന്നു. സ്വാസ്ഥ്യം നൽകുന്ന ശാസ്ത്രീയ ആരോഗ്യ പരിശീലന മാർഗമായി യോഗയെ ആദ്യമായി ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത് Patanjali മഹർഷിയാണ്. കലുഷിതമായ മനസ്സിനെ ശാന്തമാക്കി ശരീരക്ഷേമത്തിന് യോഗയെ ഉപയോഗിക്കാനുള്ള മാർഗം ആവിഷ്കരിച്ച പ്രതിഭയാണ് Patanjali മഹർഷി. ഉപനിഷത്തുകളിലും അഥർവവേദത്തിലുമെല്ലാം യോഗയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ശരീരത്തിലെ നാഡികളെയും നാഡീകേന്ദ്രമായ ചക്രങ്ങളെയും ഉദ്ദീപിപ്പിച്ചാൽ മറഞ്ഞിരിക്കുന്ന ഊർജമായ കുണ്ടലിനിയെ സ്വതന്ത്രമാക്കാം. അതുവഴി ശരീരത്തിന് പ്രഖ്യാതീത ശക്തിയാർജിക്കാമെന്ന് Patanjali മഹർഷി വാദിച്ചു. അദ്ദേഹം രൂപം നൽകിയ നൂറ്റി തൊണ്ണൂറ്റഞ്ച് യോഗസൂത്രങ്ങൾ പിൽക്കാലത്ത് Patanjali yogi എന്ന പേരിൽ പ്രശസ്തമായി. മിക്ക പൗരാണിക ഭാരതീയ പ്രതിഭകളെയും പോലെ Patanjali യുടെ ജീവിതകാലം സംബന്ധിച്ചും പണ്ഡിതർക്കിടയിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. ചിദംബരത്ത് ജനിച്ച അദ്ദേഹം പാടലീപുത്രത്തിലാണ് ഏറെക്കാലം ജീവിച്ചിരുന്നതെന്ന് കരുതുന്നു. കുറേ കാലം കാശ്മീരിലും ജീവിച്ച അദ്ദേഹം ബി സി നൂറ്റി നാൽപ്പത്തൊമ്പതിലാണ് മരിച്ചതെന്ന് ഒരു വിഭാഗം പണ്ഡിതർ വാദിക്കുന്നു. യോഗാചാര്യൻ മാത്രമായിരുന്നില്ല, ഭാഷാപാണ്ഡിത്യത്തിന്റെ കാര്യത്തിലും മഹാപ്രതിഭയായിരുന്നു. നാഗശ്രേഷ്ഠനായ ആദിശേഷന്റെ അവതാരമാണ് Patanjali മഹർഷി എന്ന് രാമഭദ്ര ദീക്ഷിതരുടെ Patanjali ചരിത്രത്തിൽ പറയുന്നു. തിരക്കും മത്സരവും വ്യാകുലതയും നിറഞ്ഞ ആധുനിക കാലത്ത് മനുഷ്യന്റെ വർദ്ധിച്ചുവരുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ പിരിയയക്കാൻ yoga കൊണ്ട് സാധിക്കുമെന്ന് കരുതപ്പെടുന്നു. ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളുടെ ഭാഗമായി യോഗയെ മാറ്റാനും അതുവഴി ആ സമ്പ്രദായത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനുമുള്ള പരിശ്രമങ്ങൾ ഇന്ന് നടന്നുവരുന്നുണ്ട്. വളരെ പുരാതനമായ ഒരു ചരിത്രമുണ്ട് നമ്മുടെ യോഗയ്ക്ക്. നമ്മുടെ പൂർവികരായ ഇപ്പറഞ്ഞ ഋഷിമാർ ദീർഘകാലത്തെ ധ്യാന തപസാദികളിൽ നേടിയെടുത്ത വിജ്ഞാനമാണിത്. വാമൊഴിയിലൂടെ ശിഷ്യപരമ്പരകൾക്ക് പകർന്നു കിട്ടിയ ഈ വിജ്ഞാനം പിന്നീട് താളിയോല ഗ്രന്ഥങ്ങളിലൂടെ വരമൊഴിയായി മാറി. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും yoga അഭ്യസിക്കാമെന്ന് പറയപ്പെടുന്നു. pranayama ത്തിലൂടെ ശ്വാസകോശത്തിന്റെ പൂർണ്ണ സംഭരണശേഷിയിൽ എത്തിക്കുവാൻ സാധിക്കുമെന്നും ഇതുവഴി പ്രാണവായുവിന്റെ ഉപയോഗം ശരിയായ നിലയിലെത്തിക്കുന്നുവെന്നും പറയപ്പെടുന്നു. ഇങ്ങനെ ലഭിക്കുന്ന പ്രാണവായു രക്തത്തിലൂടെ തലച്ചോറിലെത്തുന്നു. ഇതുവഴി തലച്ചോറിന്റെ പ്രവർത്തനം ഉന്നതിയിലെത്തുന്നുവെന്ന് വിലയിരുത്തപ്പെടുന്നു.
യോഗയിൽ യമം, നിയമം, ആസനം, pranayama, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നീ എട്ട് ഘടകങ്ങൾ പറയപ്പെടുന്നുണ്ട്. യമം, നിയമം, ആസനം, pranayama എന്നിവ സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടിയുള്ളതും പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവ സന്യാസിമാർക്കും ആത്മീയതയിൽ കഴിയുന്നവർക്ക് വേണ്ടിയുള്ളതുമെന്നാണ് വിധിച്ചിട്ടുള്ളത്. ഒരാൾ yoga പരിശീലിക്കുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കേണ്ട ഘടകങ്ങളാണ് യമം, നിയമം എന്നിവയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ബാക്കിയുള്ളവ yoga ആരംഭിച്ചതിന് ശേഷമുള്ള വിഷയങ്ങളാണ്. ഇനി യമം എന്താണെന്ന് പറഞ്ഞാൽ അഹിംസ, സത്യം, ആസ്തേയം, അപരിഗ്രഹം, ബ്രഹ്മചര്യം എന്നിവയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും യാതൊന്നിനെയും വേദനിപ്പിക്കരുത് എന്നതാണ് അഹിംസ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും സത്യമായിരിക്കണം, സത്യത്തിന് വേണ്ടിയായിരിക്കണം. അതാണ് സത്യമെന്ന് പറയുന്നത്. അർഹതയില്ലാത്തത് ആഗ്രഹിക്കരുത്, കൈവശപ്പെടുത്തരുത് എന്നാണ് ആസ്തേയം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആവശ്യം വേണ്ടത് മാത്രം സ്വന്തമാക്കുകയും ആവശ്യമില്ലാത്തത്, അതായത് ദുർമോഹങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണ് അപരിഗ്രഹം കൊണ്ട് അർത്ഥമാക്കുന്നത്. മനസ്സുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ യാതൊന്നിനെയും ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നാണ് ബ്രഹ്മചര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വാക്കിന് യോഗശാസ്ത്രത്തിൽ ധാരാളം അർത്ഥങ്ങളുണ്ട്. പരബ്രഹ്മത്തിന്റെ അല്ലെങ്കിൽ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതിയുടെ വഴിയെ ചലിക്കുക എന്നതാണ് ബ്രഹ്മചര്യം എന്നാണ് വിശ്വാസം. ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും നമ്മുടെ ശക്തി ഒരു തരത്തിലും ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നതാണ് ബ്രഹ്മചര്യം. ബ്രഹ്മചര്യം എന്നാൽ സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് അകന്നിരിക്കുക എന്നൊരു തെറ്റിദ്ധാരണ നിലവിലുണ്ടെങ്കിലും ഇത് തികച്ചും തെറ്റാണെന്ന് വിദഗ്ധന്മാർ പറയുന്നു. ഇനി അടുത്തതായ നിയമത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ശൗചം, സന്തോഷം, തപസ്, ഈശ്വരപ്രണിധാനം, സ്വാധ്യായം എന്നിവയാണ് നിയമം. ശരീരം, വാക്ക്, വിചാരം, പ്രവൃത്തി ഇവ ശുചിയായിരിക്കുക എന്നതിനെയാണ് ശൗചം എന്ന് പറയുന്നത്. ദുശ്ശീലങ്ങളും ദുർവിചാരങ്ങളും ദുഷ്പ്രവൃത്തികളും ഇല്ലാതെ മനസ്സിനെ നിഷ്കളങ്കമായി സൂക്ഷിക്കുക, കൂടാതെ എല്ലായ്പ്പോഴും സന്തുഷ്ടനായിരിക്കുക, ഇതാണ് സന്തോഷം. കൃത്യനിഷ്ഠ, ആത്മവിശ്വാസം, പരിശ്രമം, കടമകൾ എന്നിവ യഥാസമയം നിറവേറ്റുന്നതിനായി പ്രയത്നിക്കുന്നതാണ് തപസ്. ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി കരുതുന്നതിനെ ഈശ്വര പ്രണിധാനം എന്ന് പറയുന്നു. അവനവനെക്കുറിച്ച് നടത്തുന്ന വിലയിരുത്തലുകൾ, വിമർശനങ്ങൾ, പിഴവുകൾക്കുള്ള പ്രായശ്ചിത്തം സ്വാധ്യായം എന്ന് പറയപ്പെടുന്നു. ഇനി ആസനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ഥിരം സുഖം ആസനം. സ്ഥിരമായ സുഖം പ്രദാനം ചെയ്യുന്നതെന്തോ അതാണ് ആസനമെന്ന് പറയുന്നുണ്ടെങ്കിലും പലർക്കും ഇത് അസുഖകരമായ അനുഭവമാണെന്ന് ഫലിതമായെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പ്രപഞ്ചത്തിലെ വിവിധ ചരാചരങ്ങളെ നിരീക്ഷിച്ച പൂർവീകർ ഇവരുടെ ഇരിപ്പിൽ തന്നെ പല ഗുണഗണങ്ങൾ കണ്ടെത്തുകയും അത് മനുഷ്യരിൽ പരീക്ഷിച്ച് ഫലം അനുഭവിച്ചറിയുകയും ചെയ്തു. യോഗാസനങ്ങൾ ശരീരത്തിന് ദൃഢത നൽകുന്നവയാണ്. ഒപ്പം ചിട്ടയായ ഭക്ഷണക്രമവും ഇതിന് അത്യന്താപേക്ഷിതമാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും യന്ത്രസാമഗ്രികൾ ഉപയോഗിക്കുന്ന ആധുനിക ലോകത്തിൽ ഇവ തീർച്ചയായും ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. എങ്കിലും യമം, നിയമം ഇവ കഴിഞ്ഞാണ് ആസനങ്ങൾക്ക് സ്ഥാനം. ഇനി പ്രാണായാമത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ യോഗാഭ്യാസത്തിന്റെ പ്രധാനമായ വിഷയമാണ് pranayama. നിയന്ത്രണ വിധേയമായ ശ്വാസോച്ഛ്വാസത്തിനെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന ശ്വാസോച്ഛ്വാസ പ്രക്രിയയിൽ ശ്വാസകോശങ്ങളെ വികാസ സങ്കോചങ്ങൾക്ക് വിധേയമാക്കാൻ മാത്രമുള്ള പ്രക്രിയ നടക്കുന്നില്ല എന്ന കാരണത്താൽ ഈ കുറവ് പരിഹരിക്കാനാണ് യോഗയിൽ pranayama എന്ന അഭ്യാസം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബോധപൂർവം ചില നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് ഇവിടെ ശ്വാസോച്ഛ്വാസം നടത്തുന്നത് ഇപ്രകാരം ആവശ്യമായ ഓക്സിജനും ഊർജവും ആഗിരണം ചെയ്യപ്പെടുന്നു. യോഗശാസ്ത്രപ്രകാരം മനോനിയന്ത്രണമില്ലായ്മ രോഗങ്ങളായി പരിണമിക്കുന്നു. മനസ്സും ശ്വാസവും പരസ്പര പൂരകങ്ങളാണെന്ന് പറയപ്പെടുന്നു. അന്യോന്യം രഥസാരഥി എന്നാണ് പറയുന്നത്. വികാര തീവ്രത മനസ്സിനെ വികലമാക്കുക വഴി ശ്വാസോച്ഛ്വാസത്തിന്റെ ഗതിവേഗതയും മാറ്റുന്നു. നിയന്ത്രണ വിധേയമായ ശ്വാസോച്ഛ്വാസം pranayama കൊണ്ട് സാധ്യമാക്കുന്നു. ഇനി പ്രത്യാഹാരം എന്തെന്നാൽ തിരിച്ചു കൊണ്ടുവരൽ എന്നാണ് പ്രത്യാഹാര പദത്തിന് അർത്ഥം. ഇന്ദ്രിയങ്ങളെ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ വിഷയങ്ങളിൽ വ്യാപരിക്കുവാൻ അനുവദിക്കാതെ പിടിച്ചു നിർത്തി ആ ഇന്ദ്രിയങ്ങളുടെ അതീശത്വം നേടുകയും തദ്വാര മനഃശക്തിയെ ഒരിടത്ത് കേന്ദ്രീകരിപ്പിക്കുകയും ആണ് പ്രത്യാഹാരത്തിന്റെ ലക്ഷ്യം. ഇത് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവന് പഞ്ചേന്ദ്രിയ വിഷയമായ ബാഹ്യലോകം അനുഭവവേദ്യമാകയില്ല. ഇനി ധാരണ എന്താണെന്ന് പറയുകയാണെങ്കിൽ പ്രത്യാഹാരം വഴി വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുവന്ന മനസ്സിനെ ഏകാഗ്രമാക്കി ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്ന അനുഷ്ഠാനമാണ് ധാരണ. നാസാഗ്രം, നാഭിചക്രം മുതലായ ഏതെങ്കിലും ഒരു സ്ഥാനത്തെ ഈ ആവശ്യത്തിന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ധാരണയ്ക്ക് വിഷയമായ ബിന്ദുവിൽ ഏകത്വം അനുഭവിക്കുകയാണ് ധ്യാനം. അപരിവർത്തിതവും അവിചലിതവുമായ ജ്ഞാനാവസ്ഥയാണ് ഇത്. ധ്യാനം പരിശീലിക്കുന്നവൻ പ്രണവമായ ഓംകാരത്തെ ഏകാവലംബമായി സ്വീകരിക്കാറുണ്ട്. മനസ്സും ആത്മാവും തമ്മിലുള്ള ബന്ധം സ്ഥാപിച്ചു തരുന്ന മധ്യസ്ഥനാണ് പ്രണവം. പ്രണവം ഈശ്വരവാചകമായതിനാൽ അത് ജപിക്കുന്നത് ധ്യാനമായി തീരുന്നു. ക്ലേശം, കർമ്മം, ആശയം എന്നീ ജീവധർമ്മങ്ങളൊന്നുമില്ലാതെ പരമകാരുണ്യവാനായ ഈശ്വരനെ നിരന്തരം ധ്യാനിക്കുന്നതുകൊണ്ട് സാധകന് സദാകാരത്വം ലഭിക്കുന്നു. അങ്ങനെ അത് ഐക്യസിദ്ധിക്ക് വഴിയൊരുക്കുന്നു. ഇനി സമാധി എന്തെന്നാൽ യോഗത്തിന്റെ എട്ടാമത്തേതും അവസാനത്തേതുമായ അംഗമാണ് സമാധി. ഉപ്പും വെള്ളവും പോലെ മനസ്സും ആത്മാവും ഐക്യം പ്രാപിക്കുന്ന ഒരവസ്ഥയാണ് സമാധി. Patanjali പദ്ധതി അനുസരിച്ച് സമാധിയിൽ സാധകൻ അനുഭവിക്കുന്ന പരമാനന്ദം ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും ഐക്യം കൊണ്ടുള്ളതാണ്. ഇതെല്ലാം yoga അഭ്യസിക്കാൻ തുടങ്ങും മുമ്പ് പരിശീലിക്കേണ്ട കാര്യങ്ങളാണ്. ഉത്തമ വിശ്വാസമുള്ള ഗുരുവിന്റെ കീഴിൽ നേരിട്ട് യോഗവിദ്യ അഭ്യസിക്കുക. അത് തെറ്റുകൾ പെട്ടെന്ന് തിരുത്താനും ശരിയായ രീതിയിൽ പരിശീലിക്കുവാനും സാധിക്കും. ഇനി yoga പരിശീലിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ നേരത്തെ ഉണരാൻ പരിശീലിക്കുക. ഏതെങ്കിലും ഈശ്വരനെ സങ്കല്പിച്ച് എഴുന്നേൽക്കുക. വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ശുദ്ധജലം സേവിക്കുക. തലേന്ന് രണ്ടോ മൂന്നോ തുളസിയിലയിട്ട് വെച്ചിരിക്കുന്ന വെള്ളമോ ചെറുനാരങ്ങയിൽ തേൻ ചേർത്ത വെള്ളമോ ആയാൽ വളരെ നല്ലതാണ്. അതിനുശേഷം പ്രഭാതകൃത്യങ്ങൾ കൃത്യമായി ചെയ്യുക. അതിനുശേഷം നല്ലതുപോലെ വായുസഞ്ചാരമുള്ള മുറിയിൽ കട്ടിയുള്ളതും നീളവും വീതിയുമുള്ളതായ വിരിപ്പ് വിരിക്കുക. അതിൽ വടക്കോട്ടോ കിഴക്കോട്ടോ അഭിമുഖമായിരുന്ന് yoga ആരംഭിക്കാം. തുടക്കത്തിൽ ശാന്തി മന്ത്രവും അതിനുശേഷം ഏതെങ്കിലും ഇഷ്ടപ്രാർത്ഥനയും ചൊല്ലുക.